ഞാനും ഇതുപോലെ ആദ്യം പ്രസവിക്കാൻ പോയ
ഇവളോട് ഞാനിത് പറഞ്ഞിനല്ല.
അതാണ് പോയിന്റ്. ആശങ്ക വേണ്ട, ജാഗ്രത മതി.
Hi hi Hi.
hi hi.
അപ്പോൾ എല്ലാവരും ഉണ്ട്, സംഗീതിൻ്റെ അമ്മ, ഋത്തിക്ക്, നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലത്ത് പോക്കാന്ന്. അപ്പോൾ ഋത്തിക്കില്ല, ഓനെ സ്കൂളിലാക്കണോ. അപ്പോൾ ചേട്ടാ
നമ്മള് മിംസിലാണ് പോകുന്നത്, ചാലക്ക് മിംസ് ഹോസ്പിറ്റലിൽ.
അതെ അതെ
ഇപ്പൊ കവിനെ കാണിക്കാൻ നമ്മൾ പോക്ക്. പിന്നെ അമ്മേന്റെ ചെക്കപ്പിനും അമ്മേന്റെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ആടുന്നത്.
അതെ.
അപ്പൊ ഇപ്പം പോകുന്നത് ചെക്കപ്പിനല്ല,
അപ്പോൾ അതെ, ഇന്ന് മിംസിൻ്റെ മറ്റേ ബ്രസ്റ്റ് ക്ലിനിക്ക് പറഞ്ഞിട്ട് പുതിയതായിട്ട് ഓപ്പൺ ആന്നില്ലേ?
അതെ, സ്ത്രീകളെ സ്പെഷ്യലായിട്ടുള്ള ഒരു ക്ലിനിക്ക് തുടങ്ങുന്നുണ്ട് അവര്.
അപ്പോൾ സ്ത്രീകളെ അതെ അതെ
അപ്പൊ അതിന്റെ ഇനാഗുറേഷന് അവർ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്.
അതെ
അപ്പൊ ഇനി നമ്മൾ അങ്ങോട്ട് പോവാന്ന്.
അതെ
സ്ത്രീകൾക്ക് ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് ഇന്നത്തെ വീഡിയോയിൽ.
അതെ
എന്തായാലും ഡോക്ടറായിട്ട് ഞാനത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോന്റെ ഫുള്ളായിട്ടൊന്ന് കാണണേ, ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്.
അതെ.
അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കും. വാ അടിച്ചാൽ നമുക്ക് ഋത്തിക്കിനെ കൊണ്ടാക്കാം. ഋത്തിക്കിന്റെ ക്ലാസ് മുകളിലാണ് കേട്ടോ, ആടെയാണ്. ഇതാണ് ഋത്തിക്കിന്റെ school, Mayyil L P school.
ഞാൻ അമ്മേൻ്റെ കൂടെ ബാക്കിൽ വന്നിരുന്നു.
അതെ
അപ്പോൾ മുന്നിൽ കുറച്ച് നല്ല വെയിലാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സമയം ഞാൻ കൊണ്ടു കുട്ടിക്ക് വെയിൽ കൊണ്ടാ നല്ലതെന്ന് നമ്മ പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം ഞാൻ കൊണ്ടു. പിന്നെ എനിക്ക് അധികം അങ്ങനെ വെയിൽ കൊണ്ടുകൂടാ, എനിക്ക് മൈഗ്രൈൻ്റെ ഉള്ള ചെറിയ ഇതുള്ളതുകൊണ്ട് മെയിൻ തലക്ക് ഇങ്ങനെ തലവേദന ക്ഷീണം വരുന്ന പോലെ ആവും.
അങ്ങനെ അടി അടി കൊണ്ട് വൈകിട്ട് വരെ പിന്നെ
അതെ, രാവിലെ ചിലവർക്ക് രാവിലത്തെ ഇളവേല് കൊള്ളുമ്പോ തലക്ക് എന്തോ ഒരു പോലെ ഉണ്ടാവും.
അതെ, അപ്പോൾ അതുകൊണ്ട് ബാക്കിൽ വന്നു.
ഓക്ക് ഇടക്കിടക്കൊരു തലവേദന ഇളയലും ഉണ്ട്. അതുകൊണ്ട് അധികം കൊള്ളണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുറച്ചു നേരം ബാവക്ക് കൊള്ളട്ടെന്നും പറഞ്ഞു.
അതെ
പിന്നെ ഞാനെല്ലാം കാലത്ത് ഇങ്ങനെയുള്ള സമയത്ത് മോളെ ഞാൻ പണിക്ക് പോയിട്ട് നല്ലോണം വെയില് കൊള്ളലുണ്ട് എന്നെല്ലാം പറഞ്ഞു കൊടുക്കലാന്ന് നോക്ക്.
അതെ
അതിനൊന്നും ഒന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് പറഞ്ഞു കൊടുക്കുവാൻ നോക്ക്. എന്നിട്ട് ഞാൻ പറഞ്ഞു മാറി ഈ സീറ്റിലിരുന്നോ, അത് വെയിൽ കൊള്ളണ്ട,
വെയിൽ കൊള്ളിക്കാൻ വേണ്ടേ പിന്നല്ലേ കുട്ടീനെ.
അതെ.
കുറച്ച് കൊള്ളിക്കുകയും വേണോ.
കുട്ടി ഇല്ലെങ്കിൽ ഒരു മഞ്ഞ പോലെ ഉണ്ടാവും പറയാ കുട്ടികള്.
അതെ അതെ,
അതുകൊണ്ട് കൊള്ളും വേണോ കുറച്ചെല്ലാം.
ഞാന് വീട്ടിൽ നിന്ന് തന്നെ പറയും കോട്ടന്റെ മാക്സി എടുത്തിട്ട് കുറച്ചെല്ലാം നടന്നാല്, ഇപ്പൊ പോളിസ്റ്റർ അല്ല കോട്ടൻ്റെത് എടുത്തിട്ട് നടന്നാല് കുറച്ച് ഇളവേല് വയറ് കൊണ്ടാല് നല്ലതാണ് അങ്ങനെ പറയും.
അതെ
നമ്മളെല്ലാം കാലത്ത് ലുങ്കിയും ബ്ലൗസും ആണ് ഞാനെല്ലാം ആ സമയത്ത് ഉടുക്കല്.
അതെ, പണ്ട് അങ്ങനെയല്ലേ.
അന്നേരം വയറിങ്ങനെ വേറെ തന്നെ വെയില് കൊള്ള കൊള്ളലാണ്.
അപ്പൊ അങ്ങനെ നമ്മള് മിംസ് ഹോസ്പിറ്റലിലേക്ക് എത്തി.
അപ്പൊ വിളിച്ചിട്ട്
ഇന്നിവിടെ നമ്മളൊരു ആസ്റ്റർ മിംസിന്റെ സർജറി ഡിപ്പാർട്ട്മെന്റിൽ ഒരു ബ്രസ്റ്റ് ക്ലിനിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സന്നിഹിതരായിട്ടുള്ളത്. ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി യൂട്യൂബ് വ്ളോഗേഴ്സ്, നമ്മുടെ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബ് വ്ളോഗേഴ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. K L bro and family. Breast cancer, അതിന് എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ നാട്ടിൽ തന്നെ അമേരിക്കയിലോ വേറെ പുറം രാജ്യങ്ങളിലോ കിട്ടുന്ന അതേ തന്നെ മരുന്നുകൾ ഇവിടെ തന്നെ ഉപയോഗിച്ച് നമുക്ക് മുഴുവനും പൂർണ്ണമായും തുടച്ചു നീക്കാവുന്ന ഒരു ക്യാൻസറാണ്.
ഞാൻ ഡോക്ടർ അയന, സർജറി വിഭാഗത്തിലെ ഡോക്ടറാണ്. എൻ്റെ മെന്റേഴ്സ് ആയിട്ടുള്ള എല്ലാവരോടും Srinivas sir, Jimmy sir, Devaraj sir, Shyam sir, Mithun
അതായത് ട്രീറ്റ് ചെയ്യുന്ന സർജൻ, അതേപോലെ തന്നെ ഒരു ബ്രസ്റ്റിലുണ്ടാവുന്ന മുഴകൾ ക്യാൻസർ ആയിട്ടുള്ള മുഴകളുണ്ട്, ക്യാൻസർ അല്ലാത്ത മുഴകളുണ്ട്. മുഴകൾ ട്രീറ്റ് ചെയ്യാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്ക് ചെയ്യാൻ പറ്റും.
പരിഹരിക്കാൻ പറ്റുന്നത്.
പുതുതായി തുടങ്ങുന്ന ബ്രസ്റ്റ് ക്ലിനിക്കിനും എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാരോടും സമ്മതം ചോദിച്ച ഞങ്ങള് മുറിക്കാം.
ഒന്ന്
ഡോക്ടർ അയന.
അപ്പോൾ നമ്മൾ അയന ഡോക്ടറിൻ്റെ അടുത്താണ് ഉള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നമുക്ക് കൂടുതലുള്ള വിവരങ്ങൾ നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിച്ചിട്ട് അറിയാം.
ഹായ്, എല്ലാ വ്യൂവേഴ്സിനും ഹായ്. നമ്മൾ ഇന്നിവിടെ ആസ്റ്റർ മിംസിലെ ബ്രസ്റ്റ് ക്ലിനിക്കിന്റെ ഇനോഗ്രേഷൻ കഴിഞ്ഞു. ബ്രസ്റ്റ് ക്ലിനിക് ഉദ്ഘാടനം ചെയ്തിട്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. അപ്പോൾ ബ്രസ്റ്റ് ക്ലിനിക്കിന് ബ്രസ്റ്റ് ക്ലിനിക് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ അറിയാൻ പോകുന്നത്. ബ്രസ്റ്റിൽ നമുക്ക് എന്ത് പലതരം അസുഖങ്ങൾ വരാം. അതിൽ എല്ലാവരും ഇപ്പോൾ പേടിക്കുന്ന ഒരു കാര്യമാണ് ബ്രസ്റ്റിൽ ക്യാൻസർ വരിക എന്നുള്ളത്. അതിപ്പോൾ നമ്മുടെ ഇടയിൽ ബ്രസ്റ്റ് ക്യാൻസറിന്റെ എണ്ണം കൂടി വരുന്നുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷെ അത് മാത്രമല്ല നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. ബ്രസ്റ്റിൽ എന്ത് രോഗാവസ്ഥ വന്നാലും അത് ഏറ്റവും വേഗത്തിൽ കണ്ടുപിടിച്ച് അതിന് വേണ്ട ഫലപ്രദമായ ചികിത്സ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ബ്രസ്റ്റ് ക്ലിനിക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസ്സിന്റെ തീം നോക്കുകയാണെങ്കിൽ no one should face breast cancer alone. നിങ്ങൾ ആരും ഒരിക്കലും ബ്രസ്റ്റ് ക്യാൻസറിനെ ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ ബ്രസ്റ്റ് ക്ലിനിക്ക് തുടങ്ങിയതിന്റെ ഉദ്ദേശവും അത് തന്നെയാണ്. നമ്മളെപ്പോഴും നിങ്ങളോട് കൂടെയുണ്ട്. എന്ത് അസുഖത്തിനായാലും ബ്രസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോൾ സ്ത്രീകൾ കൂടുതലും പുറത്തു പറയാൻ മടിക്കുന്നത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഡോക്ടറുടെ അടുത്ത് പോയാൽ ഡോക്ടർ ഒരു പുരുഷനാണെങ്കിൽ അത് കാണിച്ചു കൊടുക്കേണ്ടി വരില്ലേ, നോക്കേണ്ടി വരില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം പുറത്ത് പറയാൻ വൈകുന്നത്. പക്ഷേ ഇപ്പൊ ഇവിടെ നമ്മളൊരു ടീം ഓഫ് ഡോക്ടേഴ്സ് ആണ്. പക്ഷെ നിങ്ങൾക്ക് ആ ആദ്യം വരുമ്പോൾ ഒരു ആശങ്കയൊക്കെ ഒഴിവാക്കാനാണ് ഞാനൊരു ഫീമെയിൽ ലേഡി സർജൻ നിങ്ങളെ എക്സാമിൻ ചെയ്യാം എന്ന് വിചാരിച്ച് ഇവിടെ ഒരു ബ്രസ്റ്റ് ക്ലിനിക്ക് തുടങ്ങിയിരിക്കുന്നത്.
ഡോക്ടർ, അപ്പോൾ എങ്ങനെയല്ല ഇതിൻ്റെ ലക്ഷണങ്ങൾ, കാര്യങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം ഇതിൻ്റെ?
നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബ്രസ്റ്റിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. ഏറ്റവും കൂടുതൽ നമ്മുടെ ശരീരത്തിന് അറിയുന്നത് നമുക്ക് തന്നെയായിരിക്കും. അപ്പൊ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ മാസവും നമ്മൾ ആർത്തവം കഴിഞ്ഞ് വരുന്ന ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ യൂഷ്വലി എല്ലാ ബ്രസ്റ്റ് സ്തനങ്ങൾക്കെല്ലാം കുറച്ച് വീർമത കുറവും നീർക്കെട്ട് കുറവും ഉണ്ടാവുന്ന സമയമാണ് ആർത്തവം കഴിഞ്ഞ് വരുന്ന രണ്ടാഴ്ച. ആ സമയത്ത് നമ്മൾ തന്നെ സ്വയം നമ്മുടെ ബ്രസ്റ്റിനെ എക്സാമിൻ ചെയ്യാന്നുള്ളതാണ് ഫസ്റ്റ് നമുക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെ ബ്രസ്റ്റിൽ വരുന്ന ചേഞ്ചസ് ഏറ്റവും ആദ്യം തിരിച്ചറിയാൻ പറ്റുക നമുക്കായിരിക്കും. അപ്പൊ ഇനി ചേഞ്ചസ് എന്തൊക്കെയാണ്, എന്തൊക്കെ വ്യത്യാസങ്ങളാണ് വരുന്നത്? ഒരു പക്ഷെ നമുക്ക് തൊട്ടാൽ കിട്ടുന്ന ഒരു മുഴയായിരിക്കാം, അതും അല്ലെങ്കിൽ നമ്മുടെ മുലക്കണ്ണിന്റെ വശങ്ങളിൽ എന്തെങ്കിലും കളറ് വ്യത്യാസമോ, അതല്ലെങ്കിൽ എന്തെങ്കിലും പൊറ്റ പോലെ വരുന്നു, അതല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും നീര് പോലെ വരുന്നു, ബ്ലഡ് പോലെ രക്തം വരുന്നു, അല്ലെങ്കിൽ പഴുപ്പ് വരുന്നു. ഇതൊക്കെ നമുക്ക് നമുക്ക് ആശങ്കകൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതല്ലെങ്കിൽ നമ്മുടെ കക്ഷത്തിലെ കഴലകൾ വീങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ വരുന്ന എല്ലാ കാര്യങ്ങളും ആദ്യമേ നമ്മൾ കണ്ടുപിടിച്ച ഉടനെ തന്നെ ഒരു ഡോക്ടറെ കാണിക്കുമ്പോൾ അതിൻ്റെ ആദ്യം അത് എങ്ങനെയായിരുന്നു, അതിന് എന്ത് ടെസ്റ്റ് വേണം, അതിനെങ്ങനെ പ്രൊസീഡ് ചെയ്യണം എന്നുള്ളതിന് നമുക്ക് ക്ലിയർ ആയിട്ടൊരു ഐഡിയ ഉണ്ടാവും. അതെല്ലാം നമ്മൾ കുറേ നാൾ വെച്ച് കഴിഞ്ഞ് അത് മറ്റെന്തെങ്കിലുമായി മാറിയതിന് ശേഷം വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ ചികിത്സകൾ ഏറ്റവും എഫക്റ്റീവായിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
മിംസിൽ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിന്?
ലക്ഷണങ്ങൾ വരുമ്പോൾ ആദ്യം നമ്മളൊരു അൾട്രാസൗണ്ട് സ്കാനാണ് യൂഷ്വലി നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുക. അപ്പോൾ തൊട്ടാൽ അറിയുന്ന മുഴയാണെങ്കിൽ ഒബ്വിയസ്ലി നമുക്ക് അതിന് ശേഷം പിന്നീട് മാമോഗ്രാഫി വേണ്ടി വരാം, നമുക്ക് അതിൽ നിന്ന് കുത്തിയെടുത്ത് പരിശോധിക്കേണ്ടി വരാം. അത് എഫ് എൻ എ സി ആയിട്ട് ചെറിയൊരു നീഡിൽ വെച്ച് കുത്തുന്നതായിരിക്കാം, കുറച്ചുകൂടെ വലുപ്പമുള്ള ഒരു ഗണ്ണ് പോലത്തെ ഒരു സാധനം വെച്ച് കുത്തുന്നതായിരിക്കാം. അതിന് നമ്മൾ കോർ ബയോപ്സി എന്ന് പറയും. അപ്പൊ ഇതൊക്കെ നമ്മൾ വരുന്ന മുഴകളുടെ ലക്ഷണങ്ങൾ നോക്കി അത് എന്താണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഈ പറഞ്ഞ ട്രീറ്റ്മെന്റുകളിലേക്കെല്ലാം പോകുന്നത്.
അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഇങ്ങനെ തടിപ്പുകളും കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആകാറുണ്ടോ ആകാറുണ്ടോ എത്ര ശതമാനത്തോളം ഇത് തന്നെ ആകാറുണ്ട്? എങ്ങനെ നമ്മൾ അത്രമാത്രം ഭയപ്പെടേണ്ടതുണ്ടോ? എന്താ ആശങ്കകൾ അകറ്റാൻ വേണ്ടി എന്താണ് അതിനകത്ത് പറയാനുള്ളത്? അല്ല, എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടാവില്ല, ചിലപ്പോൾ ചെറിയ ഇത് കാണുമ്പോൾ തന്നെ അയ്യോ ഇതായിരിക്കും, അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതില് ഉണ്ട്.
നിലവിൽ ആദ്യം തന്നെ കാണുകയാണെങ്കിൽ എത്ര ശതമാനം നമുക്കിത് സക്സസ് ആവുന്നില്ല എന്ന് ഞാൻ ചോദിച്ചത്.
അല്ല, നമ്മൾ കുറേയൊക്കെ നമ്മുടെ പ്രായത്തിനനുസരിച്ച് നമ്മൾ വളരുന്നതനുസരിച്ച് ബ്രസ്റ്റിൽ വരുന്ന ചേഞ്ചസ് കൊണ്ട് വരുന്ന സാധാരണ മുഴകളുണ്ട്, ഫൈബ്രോഡിനോമ പോലത്തെ ചെറിയ മുഴ മുഴകളുണ്ട്. അപ്പൊ അതൊന്നും നമ്മളൊരു ബ്രസ്റ്റിൽ വരുന്ന അസുഖമായിട്ട് കാണുന്നില്ല. അൺലെസ് അത് ഭയങ്കര വലുപ്പം വെച്ച് ഒരു അഞ്ച് സെന്റിമീറ്ററിന് മീതെയായി നമ്മുടെ ബ്രസ്റ്റിൽ വലിയ മുഴയാണ് ആദ്യം കാണുന്നതെന്നൊക്കെ വരുമ്പോഴാണ് നമുക്ക് അതിനെ എടുത്ത് കളയണം, സർജറി വേണം എന്നുള്ള രീതിയിലേക്ക് തന്നെ എത്തുന്നത്. പക്ഷെ കുറച്ചുകൂടി പ്രായം ചെന്നിട്ടുള്ള സ്ത്രീകളിലാണെങ്കിൽ നമ്മൾ ആദ്യം ഒരു മുഴ കണ്ടു കഴിഞ്ഞാൽ എപ്പോഴും സംശയിക്കുക ക്യാൻസർ ആണോ എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഈ ടെസ്റ്റുകൾ ചെയ്യുന്നത് അതാണോ അല്ലയോ എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ മുഴയുടെ വലുപ്പം അനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് സ്റ്റേജാണ്, എത്രത്തോളം പുരോഗമിച്ചിട്ടുണ്ട്. അതിന് വീണ്ടും കുറേ സ്കാനുകളൊക്കെ ഉണ്ട്. നമുക്ക് നെഞ്ചിലേക്ക് പടർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ നെഞ്ചിൻ്റെ സ്കാൻ എടുക്കേണ്ടി വരാം, വയറിലേക്ക് പോയിട്ടുണ്ടോ എന്ന് അറിയാൻ വയറിൻ്റെ സ്കാൻ എടുക്കേണ്ടി വരാം. പക്ഷെ ഇതൊക്കെ വരുന്നത് നമ്മൾ ഈ താമസം വരുമ്പോഴാണ്, നമ്മുടെ സൈഡിൽ നിന്നൊരു താമസം വരുമ്പോഴാണ് ഈ പറഞ്ഞ രോഗങ്ങളെല്ലാം കൂടുതൽ പ്രോഗ്രസ് ചെയ്യുന്നത്.
മുഴ വേദന ഉണ്ടായെങ്കിൽ അല്ല ഇല്ലെങ്കിൽ എങ്ങനെയാ ഇത് നമുക്ക് തിരികെ?
തടിപ്പുകൾ എപ്പോഴും വേദനയോട് കൂടി തന്നെ വരണമെന്നില്ല. പക്ഷെ വേദനയോട് കൂടി വരുന്ന തടിപ്പുകളിൽ നമ്മൾ ഏറ്റവും ആദ്യം സംശയിക്കുന്നത് ക്യാൻസർ ആയിരിക്കില്ല. പക്ഷേ മറ്റു പഴുപ്പ് പോലെയുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കുന്നുണ്ടാവുക. പക്ഷെ വേദന ഇല്ലാതെ വരുന്ന തടിപ്പുകൾ അതാണല്ലോ നമ്മുടെ ശ്രദ്ധയിൽ പെടാൻ വൈകുക.
ആ അതെ,
ആ.
വേദന ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അതിന് ഫസ്റ്റ്
പെട്ടെന്ന് കണ്ടുപിടിക്കും.
അതെ,
പ്രയോറിറ്റി കൊടുക്കും.
അതെ അതെ.
കാരണം വേദന നമുക്ക് സഹിക്കാൻ പറ്റൂല.
ശരിയാണ്.
ആ
ചെറിയൊരു തടിപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇരുന്നോട്ടെ എന്ന് വിചാരിക്കും.
ആ അതെ അതെ.
അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെ വരുന്ന തടിപ്പുകളാണ് നമ്മൾ കൂടുതൽ ക്യാൻസർ ആണോ എന്ന് സസ്പെക്ട് ചെയ്യുന്നുണ്ടാവുക. പാല് കൊടുത്തോണ്ടിരിക്കുന്ന അമ്മമാർക്കാണെങ്കിൽ ബ്രസ്റ്റിൽ തടിപ്പുണ്ടാവും. അത് നമ്മൾ എപ്പോഴും ക്യാൻസർ ആണെന്ന് വിചാരിച്ചിട്ടല്ല നോക്കുന്നത്. പാല് കെട്ടിക്കിടന്നിട്ടുള്ള തടിപ്പായിരിക്കാം, അതിൽ പഴുപ്പ് വരാനുള്ള സാധ്യതയുണ്ടാവും.
അതെ.
അപ്പൊ നമ്മുടെ ഒരു ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് ആ ഒരു വഴിക്കായിരിക്കും. പക്ഷെ അതല്ലാതെ ഇപ്പൊ വേദന ഇല്ലാത്ത തടിപ്പുകൾ കുറച്ച് നാളായി കണ്ടിട്ട് കുറയുന്നില്ല, വലിപ്പം കൂടി വരുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം വിചാരിക്കുക ക്യാൻസർ ആണോ എന്നുള്ളതാണ് ആദ്യം സംശയിക്കുക. സംശയിക്കാന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെയും നമുക്ക് ഉറപ്പിക്കണമെങ്കിൽ ഒരു ആദ്യത്തെ പടി ടെസ്റ്റുകൾ കടക്കണം.
അതെ.
നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷം സ്ത്രീകൾക്ക് എല്ലാവർക്കും നമ്മൾ റൂട്ടീനായിട്ട് ബ്രസ്റ്റ് എക്സാമിൻ ചെയ്യാൻ പറയും. അതായത് എല്ലാ മൂന്ന് കൊല്ലം ചെല്ലുമ്പോഴും ഒരു മാമോഗ്രാം എടുക്കുക, ഒരു ഡോക്ടറെ കണ്ട് ബ്രസ്റ്റുകൾ എക്സാമിൻ ചെയ്യിക്കുക. എല്ലാ മാസവും ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം ബ്രസ്റ്റുകൾ നമ്മൾ തന്നെ തൊട്ട് നോക്കുക, അതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കുക. വലിയ വലിയ മുന്നേറ്റങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് എല്ലാവർക്കും അത് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നില്ലെന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ നമ്മൾ നേരിടുന്ന ഒരു പ്രശ്നം. കാരണം എല്ലാവരും മുന്നോട്ട് വരുന്നില്ല, ഇതുണ്ടെന്ന് പറഞ്ഞു വരുന്നില്ല.
ഉം, ഉം, ഉം.
അവർ വരുമ്പോഴത്തേനും നമുക്ക് ഈ ഒരു സ്റ്റേജൊക്കെ കടന്നുപോയി.
ആ, മടിയായി.
മുഴ ഒത്തിരി വലുതായതിനു ശേഷം നമുക്ക് മാറ് ബാക്കി വെച്ചുകൊണ്ടുള്ള സർജറി ചെയ്യാനായിട്ട് നടക്കുന്ന കാര്യമല്ല.
അതെ.
പക്ഷെ ചെറിയ മുഴയാണെങ്കിൽ ആ മുഴ മാത്രം എടുത്താൽ മതി നമുക്ക്, ബാക്കി മാറ് അവിടെ തന്നെ ഉണ്ടാവും.
ആ,
പക്ഷെ നിങ്ങൾ ആദ്യം വരുമ്പോൾ നിങ്ങൾക്കൊരു പേടി ഉണ്ടാവരുത്.
ഉണ്ടാവും.
കാണിക്കാനായിട്ട് വന്നിട്ട് എന്ത് പറയും, എങ്ങനെ പറയും, ഇല്ല, ഇതിപ്പം നിങ്ങൾക്കുള്ള പോലെ തന്നെ ബ്രസ്റ്റുകൾ എനിക്കുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ. ആ.
അതേ നമ്മൾ ഈ ഫസ്റ്റ് എൻകൗണ്ടർ എൻ്റെ അടുത്ത് വരുന്നെന്നുള്ളത് കൊണ്ട് നമ്മൾ അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരു ടീം ഓഫ് ഡോക്ടേഴ്സാണ്. ഒരു അഞ്ച് ആറ് പേര്, ആറ് ഏഴ് പേരടങ്ങുന്ന ഒരു ഒരു ടീം ഓഫ് ഡോക്ടേഴ്സാണ് നമ്മളിവിടെ ജനറൽ സർജറി വിഭാഗത്തിലുള്ളത്. അപ്പോൾ എല്ലാവരുടെയും, അതായത് എല്ലാവരും തമ്മിൽ കേസുകളൊക്കെ ഡിസ്കസ് ചെയ്തിട്ടാണ് നമ്മളെല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത്. ഇത് കേട്ടിട്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം എത്ര ചെറുതായാലും എത്ര വലുതായാലും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ എഫക്റ്റീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് തരാൻ പറ്റും. ഇനി നമുക്ക് വളരെ ചെറുതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മുളയിലേ നുള്ളുക എന്ന് പറഞ്ഞ പോലെ ഏറ്റവും നല്ല ചികിത്സ കൊണ്ട് മുഴുവനായിട്ടും ഭേദപ്പെടുത്താൻ പറ്റും എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ള കാര്യം.
ആശങ്ക വേണ്ട, ജാഗ്രത മതി അല്ല ഡോക്ടർ?
ആ അതെ, അതാണ് പോയിന്റ്. ആശങ്ക വേണ്ട, ജാഗ്രത മതി.
പാൽ ഊട്ടിക്കൊണ്ടിരിക്കുന്ന അമ്മമാർക്കാണെങ്കിൽ ഡോക്ടറെ, പിന്നെ കുറച്ച് കുറേ എന്ന് ഇപ്പോൾ രാവിലെ നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര വേദന ഉണ്ടാക്കും ഈ പാല് നിറഞ്ഞിട്ട് പണ്ടെല്ലാം.
ഉം. ഉം.
അത് കുട്ടികൾ വന്ന് കുറച്ച് സമയം കുടിച്ചു കഴിഞ്ഞാൽ നമുക്കത് കുറയും. പിന്നെ ഈ പ്രസവിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കുട്ടികൾ നല്ല ആരോഗ്യത്തോടെ വലിച്ചു കുടിക്കാൻ കഴിയില്ലെങ്കിൽ നമുക്ക് മാറുമല്ലാത്ത വേദന ഉണ്ടാക്കും.
ഉം. ഉം.
അപ്പോൾ പണ്ട് പറയുന്നത് അത് എന്ന് വെച്ചാൽ നമ്മളെ പോലത്തെ പ്രായ വയസ്സന്മാർ പറയുന്നത് എന്താന്ന് വെച്ചാൽ അത് മുലത്താലി എളീറ്റാന്ന് മോളേന്ന് പറയും. അങ്ങനെ വെച്ച് വെച്ച് നിൽക്കും. ഇന്നിപ്പോൾ എല്ലാ കാര്യത്തിനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കഴിവുള്ളതുകൊണ്ട് കുട്ടിക്ക് ഇപ്പം ഇപ്പം നമ്മളിപ്പോൾ പാല് കൊടുത്തോണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ വിഷ ഭയങ്കര വേദന ഉണ്ടാവും കുട്ടിയെ കുടിക്കാൻ വൈകിപ്പോയാൽ.
ഉം. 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 ഉം.
അല്ലെ കുട്ടികൾക്ക് പനിയോ കുട്ടികൾക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് പാല് വേണ്ടി വരില്ല.
ആ ആ ആ ഉം. ഉം. ഉം.
അപ്പം അങ്ങനെയുള്ള ത്യാഗങ്ങൾ നമ്മൾ സഹിക്കും, അതൊന്നും പുറത്ത് പറയാം. പക്ഷെ ഇപ്പോഴത്തെ ഈ പാലൂട്ടാതെ അമ്മമാർക്ക് വരുന്ന ത്യാഗങ്ങൾ പെട്ടെന്ന് തന്നെ അറിയിക്കേണ്ടതാണ്.
ഡോക്ടർ മടീൻ്റെ കാര്യം പറയുമ്പോൾ ഞാനും ഇതുപോലെ ആദ്യം പ്രസവിക്കാൻ പോയാൽ കർണാടക പ്രസവിക്കാൻ പോയിന്. അപ്പോൾ ഇങ്ങനെ ഓണ് ഡോക്ടറെ അന്ന് കാണിക്കേണ്ടതല്ലേ. അപ്പോൾ അന്നേരം എന്തോ ഒരു മടിയെ പോലെയല്ല നമ്മളങ്ങനെയാന്ന് മടി, അതുപോലെയാണ് ഈ കാര്യങ്ങളും അങ്ങനെയാണെന്ന് പറയാം. പാത്രത്തിലെ മഴയുടെ പറ്റിയും പിന്നെ
ആ അതെ, തൈറോയിഡിൻ്റെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മളിടുന്ന് നമ്മളെ കുടുംബത്തിൽ എത്തിക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ അറിയിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു കാര്യം കൂടി അറിയിക്കുമെന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു.
അതെ,
Thank you doctor, thank you.
Okay, thank you, thank you so much.
ഇപ്പോൾ ബ്രസ്റ്റ് ക്ലിനിക്കിൻ്റെ കോർഡിനേറ്റർ നമ്മളെ കൂടെ ഉണ്ട്.
Hi Rinju, hi.
hi, ഞാൻ റിഞ്ചു. ഞാൻ ബ്രസ്റ്റ് ക്ലിനിക്കിൻ്റെ കോർഡിനേറ്ററാണ് മിംസിലെ. അപ്പോൾ നമുക്കിവിടെ ബ്രസ്റ്റ് ക്ലിനിക്ക് നടക്കുന്നത് ചൊവ്വ വ്യാഴം ദിവസങ്ങളിലാണ്. സമയം രണ്ട് മണി മുതൽ നാല് മണി വരെ ആയിരിക്കും ടൈമിംഗ്. മാം ആ സമയത്തായിരിക്കും ഒ പിയിൽ ഉണ്ടാവുക. അപ്പോൾ നമുക്കിനി ഡിസംബർ പന്ത്രണ്ടാം തീയതി വരെ നമ്മൾ നമ്മുടെ ഈ ബ്രസ്റ്റ് ക്ലിനിക്കിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ കൺസൾട്ടേഷൻ സൗജന്യമായിരിക്കും ഉണ്ടാവുക. അപ്പം ഇങ്ങനത്തെ ആശങ്കകൾ ആശങ്കകളൊക്കെ ഉള്ള ആൾക്കാർ ഒന്ന് വന്ന് മാമിനെ കൺസൾട്ട് ചെയ്യുക. Thank you so much.
അപ്പോൾ അങ്ങനെ ഉച്ചയായി, നമ്മളിവിടുന്ന് ചോറിന്നിട്ട് പോകാൻ വെച്ചിട്ടാണ്.
നല്ല അടിപൊളി ഭക്ഷണമാണ്.
അതെ, എടി ഈ ഡോക്ടർമാരിൽ ഇരിക്കുന്ന ഏരിയ തോന്നുന്നു.
അതെ, അതുകൊണ്ട് അധികം ഓയിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഭക്ഷണമാണ്.
അതെ,
കുറേ കൊല്ലങ്ങളായി പൊടിക്ക് നമ്മൾ കഴിക്കാതെ നമ്മളെല്ലാം വളപ്പിൽ നട്ട് വളർത്തലുണ്ട്. ഇനി ഇപ്പം അതിനൊന്നും പണിയെടുക്കാൻ ആരും ഇല്ല. അതുകൊണ്ട് ഈനിടയ്ക്ക് ഇവിടെ കണ്ടേരം ഞാൻ പറഞ്ഞു, മോനെ പൊടിക്ക് ഇങ്ങ് വാങ്ങും ഒരു കിലോന്.
അതൊന്നും വെക്കാൻ
അതിന് വലിയ പണിയൊന്നുമില്ല, നമുക്കൊന്ന് കഴുകിയിട്ട്
നിങ്ങളന്ന് എന്തോ വെക്കാൻ മറന്നല്ലേ?
വിട്ടുവരുണ്ടാവും, കാരണം നിങ്ങൾ
ഇതാ
ഇത് വലിയ
കൂടിയിട്ടുണ്ടാവില്ല.
പൊടിക്കേങ്ങ ഇതാണ്.
വേണ്ട മോനെ, ഇത്ര വലിയത് വേണ്ട, നമുക്ക് കുഞ്ഞു കുഞ്ഞു മേടിക്കാം.
അതൊരു അയച്ചിക്കാൻ അയച്ചിക്കാൻ കയ്യിലെടുത്ത് എടുത്തോളാം.
ഇങ്ങനത്തെ അല്ലേ മേടിച്ച.
പറയും, പൊടിക്കേങ്ങെന്നും പറയും, നനക്കേങ്ങെന്ന് പറയും.
ഏ
അതെ
ഇതിപ്പോ പിന്നെ എല്ലാ ഏരിയയിലൊന്നും ഇല്ല. ഇത് കണ്ണൂർ ജില്ലയിൽ ശരിക്കും പനയത്താൻ പറമ്പില്ലേ,
അതെ,
ആ
പനയത്താൻ പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത്യാവശ്യം കുറ്റിയാട്ടിൽ അത്യാവശ്യം വരുന്നുണ്ട്.
ചാടുന്ന ആ
ഇതല്ലേ?
ശരിയായ സ്ഥലം എന്ന് വെച്ചാൽ പനയത്താൻ പറമ്പാണ്.
ആ ഹാ
പിന്നെ അതുപോലെ അത്
കാച്ചിൽ കാച്ചിൽ
കാത്ത് കാത്ത് കാത്ത്.
ഇത് നമ്മളെ പറമ്പത്ത്
ഇത് ഇത് ഏ, ഇത് ഞാൻ എനിക്ക് അറിയില്ല കേട്ടോ.
കൂർക്ക കൂർക്ക
ഇതിന് പേരെന്നാ കൂർക്കാമേ.
ഇഷ്ടംപോലെ ഉണ്ട് ഈ കൂർക്കക്കേങ്ങ്.
കൂർക്ക ഇത് കാത്ത്.
ഇനി മോനെ കുറച്ച് പണിയുണ്ട്. നല്ല രുചിയുള്ള സാധനമാണ് ഇതും ഞാൻ വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാല് ഒരു നമ്മളെ ആ കൂർക്കലില്ലേ, മൂർത്തി പീന്ന പോലത്തെ ആ കൂർക്കലി പോലത്തെ ഇലയല്ല നീന്റത്,
ആ അതന്നെ അതന്നെ.
അതായത് വട്ടത്തിൽ ഇങ്ങനെ അധികം പൊ- അധികം പൊന്തൂല.
ആ വട്ടത്തിലെ ഇലയാണ്. പക്ഷെ ഇത് നമ്മളെല്ലാം നട്ടിട്ട് കിളച്ചിന് പണ്ട്. ഇപ്പൊ ഇതിനൊന്നും പണിയെടുക്കാൻ നമുക്കാകുന്നില്ല, ആവില്ല.
ആർക്കൊണ്ടാവുക?
പക്ഷെ ഇതിപ്പം ഇത് പുഴുങ്ങിയിട്ട് ഇതിന്റെ തോല് പൊളിച്ചിട്ട് കൊത്തമ്പാരിയും
ഇതും ബെസ്റ്റ് സാധനം കേട്ടോ, കുട്ടിക്കെല്ലാം കൊടുക്ക.
ഇതാ ഇതാ ഇതന്നെയാണ് ഇതാ ഇതാ ഇതന്നെ ഇതന്നെ
തേങ്ങയെല്ലാം അരച്ചിട്ട് നല്ല വൃത്തിയിൽ വെക്കണം പുഴുങ്ങിയിട്ട്. നമ്മൾ പൊടിക്കേങ്ങ ഞാൻ കൈ എടുത്തിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറുങ്ങനെ ഒരു കുതിര്, ഇത് കപ്പ കുതിര് പോലെ ചെറുങ്ങനെ മണ്ണ് മാന്തിയിട്ട് ഈ കേങ്ങ് ഇങ്ങനെ അട നടുക ചെയ്യുക നമ്മൾ. എന്നിട്ടാകുമ്പോൾ അത് കുറേ നാൾ കഴിയുമ്പോൾ മണ്ണ് പോരെ കുറച്ചും കൂടി ഇങ്ങ് വലിച്ചാക്കും. എന്നിട്ടാകുമ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ കുടുന്തലോടെ മൂന്ന് നാല് അഞ്ചെണ്ണം ഒപ്പരം കുടുന്തലോടെ ഒരു മണ്ടയ്ക്ക് ഇങ്ങനെ കേഞ്ഞ് വരും. ചുറ്റോടും മരക്കേങ്ങ് പോലെ തന്നെ ഇങ്ങനെ ഇനി വരുക അയ്യ. ചിലയിന് നല്ലോണം നല്ല വളക്കൂറിലെടുക്കാൻ നല്ലോണം കീ ഒരു മണ്ട പൊരിച്ച പുഴുങ്ങാനുണ്ടാവും. അപ്പം ഞാനിതെന്നാ പുഴുങ്ങട്ടെ, ലേശം ഉപ്പൂട്ടിട്ട്. ഇവർക്ക് എന്തിനാ ഒരു സമ്മന്തിയാണ് ഇഷ്ടം. അതുകൊണ്ട് ലേശം കാന്താരിയും വെളുത്തുള്ളിയും കൂടി അതിൻ്റെ ഇടി ഇടി വരലുണ്ട് ഇടാം. രണ്ട് മൂന്ന് കാന്താരിയും വെളുത്തുള്ളിയും എടുത്തിട്ടൊരു ചെതക്കിയിട്ട് അതിന് വെച്ചാൽ നല്ല രസമുണ്ടാവും. അതിന് തോല് പൊളിച്ച് കടിച്ച് തിന്നുമ്പോൾ. സമ്മന്തിയായി. ഇനിയിപ്പോൾ കിഴങ്ങ് എടുത്തിട്ട് പാത്രത്തിൽ എടുക്കട്ടെ.
കപ്പയായിട്ടുണ്ട്. എന്ത് കപ്പയാണ് ഇത്?
കപ്പയല്ല മോളെ, പൊടിക്ക്. ഓള് കയ്യായിട്ട് ലേശാടെ കിടന്നിന്. ഞാൻ ഓള് വരുമ്പോഴൊക്കെ ഇതാക്കണം എന്ന് വിചാരിച്ചിട്ടാ അത് വട്ടം കൂട്ടത്. ഇതും പുഴുങ്ങി വെച്ച് ചായയും വെച്ചിട്ട് വിളിക്കാൻ വരാന്ന് വിചാരിച്ചിട്ടാ ഞാൻ കാത്തിക്കുന്നു.
സർപ്രൈസ് നീ പൊളിച്ചു കയറി മേലെ.
ഇത് ആദ്യമായിട്ടാണ് കാണുന്നതും തിന്നാൻ പോകുന്നു.
പൊടിക്കേങ്ങാന്ന്. അപ്പോൾ ഞാൻ ഗർഭക്കാരത്തിലോടെ എപ്പോഴും പറഞ്ഞാൽ അതാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിനല്ലോ ഇന്നാളെ. അതുപോലെ ഞാൻ പറഞ്ഞു ഇന്നാളെ പൊടിക്കേങ്ങ് മേടിക്കാൻ വേണ്ടി ആശുപത്രി പോകുമ്പോൾ കേഞ്ഞിന്. അപ്പോൾ അന്ന് മേടിച്ചിട്ടില്ല, അന്ന് ചക്കരക്കേങ്ങ് മേടിച്ചോണ്ട് ഇത് വാങ്ങിയിട്ടില്ല.
ഇന്ന് പോയിട്ട് വരും. അതെ.
ഇന്നിപ്പം ഞാൻ മറക്കാണ്ട് വെച്ചിട്ട് ഇവളോട് ഞാനിത് പറഞ്ഞിനല്ല. എന്നിട്ട് വാങ്ങിക്കൊണ്ടുവന്നിട്ട് വൃത്തിയിൽ കൈയിട്ട് മൂവന്നെ പുഴുങ്ങുമായതിന് മോളെ. ഇനി ഇത് പൊളിച്ചിട്ട് നമ്മൾ തിന്നുവാ വേണ്ട.
എന്നാ ഇത് ഇളകി കേട്ടാ ഇമാൻ കേട്ടാ.
എരിവും ഉപ്പും വേണമെങ്കിൽ വെളുത്തുള്ളിയും കാന്താരിയും അമ്മ ചതച്ച് വെച്ചിട്ടാ തിന്ന.
നമ്മളെ മറ്റേ കേങ്ങിന്റെ രുചി തന്നെയാണ്.
ഇതെന്ന് പറഞ്ഞാൽ പൊടിക്കേങ്ങെന്ന് പറഞ്ഞാൽ പൊടി തന്നെ പൊടി പൊടിയായിട്ട് വരും. അതാണ് പൊടിക്കേങ്ങെന്ന് പറയുന്നത്. തിന്നാ വായി വിടിയില്ല ഇത്. ഞാൻ എൻ്റെ മോനൊന്ന് പൊളിച്ചു കൊടുക്കട്ടെ.
പുതിയൊരു വിശേഷമായി നാളെ വരാം. എല്ലാവർക്കും ബൈ.